ആലപ്പുഴയിൽ കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാർക്കെതിരെയുള്ള കേസ് ഒഴിവാക്കിയുള്ള നീക്കത്തിൽ പ്രതിഷേധം. ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. നീതിക്കായി ഏതറ്റം വരെ പോകുമെന്നാണ് കെ എസ് യുവിന്റെ നിലപാട്. കേസ് എഴുതി തള്ളണമെന്നായിരുന്നു കോടതിയിൽ അന്വേഷണം സംഘം നൽകിയ റിപ്പോർട്ട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനഞ്ചിന് നവകേരള ബസ് ആലപ്പുഴയിലെത്തിയപ്പോഴായിരുന്നു പ്രതിഷേധക്കാർക്ക് നേരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം ക്രൂരമർദ്ദനം അഴിച്ചുവിട്ടത്. ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ അരൂർ എസ് ഐയുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലേക്ക് മാറ്റി. എന്നാൽ പിന്നാലെ വന്ന സുരക്ഷാ വാഹനത്തിൽ നിന്നിറങ്ങിയ അനിൽ, സന്ദീപ് എന്നിവരുൾപ്പെടെ അഞ്ചംഗ സംഘം പ്രവർത്തകരെ ലാത്തി ഉപയോഗിച്ച് മർദ്ദിച്ചു. സംഭവത്തിൽ ആദ്യഘട്ടം മുതൽ പോലീസ് ഒത്തുകളിച്ചു. ഒടുവിൽ കോടതി നിർദ്ദേശാനുസരണം മാത്രമാണ് കേസെടുത്തത്. നിലവിൽ കേസന്വേഷിച്ച ജില്ലാ ക്രൈംബ്രാഞ്ചും പ്രവർത്തകരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്താനായില്ലെന്ന റഫറൻസ് റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചത്.
ഞങ്ങൾ പലതവണയായി സി ഡിയിലും അതുപോലെ തന്നെ പെൻഡ്രൈവിലും ഈ വിഷ്വൽ എല്ലാം ഈ പോലീസ് ക്രൈംബ്രാഞ്ചിന് നൽകിയിരുന്നു. പക്ഷേ അവർ പറയുന്നത് ആ, ഒരു തരത്തിലുമുള്ള ആ, തെളിവില്ല.
ശക്തമായ നിയമ നടപടിയിലേക്ക് പോകുമെന്ന് K C Venugopal M P.
എന്തായാലും ഇതിന് ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും. ആ ഉദ്യോഗസ്ഥൻ ധരിക്കേണ്ട എല്ലാ കാലത്തും പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടിരിക്കും, അങ്ങനെ സംരക്ഷിക്കാൻ വരുമെന്ന് ഈ റിപ്പോർട്ട് എഴുതി കൊടുത്ത ഉദ്യോഗസ്ഥന്മാർ ധരിക്കേണ്ട കാര്യമില്ല.
പോലീസ് നീക്കത്തിനെതിരെ പതിനേഴിന് കോടതിയിൽ തടസ്സ ഹർജി നൽകും. അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ആവശ്യപ്പെടും. കേസിൽ പോലീസ് ആദ്യഘട്ടം മുതൽ ഒത്തുകളിക്കുന്നുവെന്ന ആക്ഷേപം ശരിവെക്കുന്നതാണ് കേസ് എഴുതിത്തള്ളിക്കൊണ്ടുള്ള ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. Twenty four Alappuzha.